Hello everyone, welcome to Edu Wallet. So Christmas പരീക്ഷയ്ക്ക് വേണ്ടി സെവൻ ഡേയ്സിൻ്റെ സ്റ്റഡി പ്ലാൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ഒരാഴ്ച കൊണ്ട് നമുക്ക് എങ്ങനെ പഠിക്കാം. അപ്പോൾ ഒരു കാര്യം പറയാം, ഒരാഴ്ച കൊണ്ട് എല്ലാ പാഠവും പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതൊരിക്കലും പഠിക്കാൻ പറ്റുന്നതല്ല. ഇനി അത്രയും റിവിഷൻസ് കഴിഞ്ഞ കുട്ടികളാണ്, ഓൾറെഡി എല്ലാ പാഠങ്ങളും അറിയാം, ഒന്ന് റിവൈസ് ചെയ്താൽ മതി എന്നുള്ളവർക്കാണെങ്കിൽ പറ്റും. അതല്ല ഇപ്പോഴും പല സെക്ഷൻസും അറിയില്ല, പഠിക്കാൻ തുടങ്ങിയിട്ടേ ഇല്ല, അങ്ങനെയുള്ളവർക്ക് ഈ ഒരൊറ്റ ആഴ്ച കൊണ്ട് എല്ലാ പാഠങ്ങളും പഠിക്കാന്ന് പറഞ്ഞാൽ അത് പോസിബിൾ അല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എന്ന് വെച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഇനിയുള്ള ഓരോ ദിവസം ഏറ്റവും വെയിറ്റേജ് ഉള്ള പാഠങ്ങൾ പഠിക്കുക. കൂടുതൽ ചോദ്യങ്ങൾ വരാൻ ചാൻസ് ഉള്ള ചോ പാഠങ്ങളുണ്ട്. ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും മാത്സ് ആണെങ്കിലും ഒക്കെ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ചില പാഠങ്ങളുണ്ട്. അങ്ങനെയുള്ള കുറച്ച് പാഠങ്ങൾ ഈ ഒരാഴ്ച കൊണ്ട് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പരീക്ഷയുടെ തലേ ദിവസം ആ മെയിൻ ആയിട്ടുള്ള പാഠങ്ങളൊന്ന് റിവൈസ് ചെയ്താൽ മതി. ബാക്കിയുള്ള പാഠങ്ങളൊക്കെ ക്ലബ് ചെയ്ത് ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ പഠിച്ചാലും മതി. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇനിയുള്ള ഒരാഴ്ച ഓരോ ദിവസവും ഓരോ സബ്ജക്റ്റിലെയും ഏറ്റവും വെയിറ്റേജ് ഉള്ള പാഠങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞ് പിന്നെ പരീക്ഷയുടെ തലേ ദിവസം ഒമ്പതാം തീയതിയാണ് പരീക്ഷ തുടങ്ങുന്നത് plus two കുട്ടികൾക്ക്. അപ്പോൾ ആ പരീക്ഷയുടെ തലേ ദിവസം നിങ്ങൾ പഠിച്ചു വെച്ച പാഠങ്ങളൊക്കെ ഒന്ന് റിവൈസ് ചെയ്യുക. ബാക്കിയുള്ള പാഠങ്ങളിൽ നിന്ന് മെയിൻ ചോദ്യങ്ങൾ മാത്രം നോക്കുക. അപ്പൊ നമ്മൾ ക്രിസ്മസ് പരീക്ഷയുടെ തലേ ദിവസങ്ങളിലൊക്കെ വീഡിയോസ് ഇടാറുണ്ട്. ആ വീഡിയോസൊക്കെ ഒപ്പം കണ്ടാലും മതി. ഞാനിടുന്ന വീഡിയോസും പിന്നെ നിങ്ങൾ ഈ വെയിറ്റേജ് ഉള്ള പാഠം കൂടി പഠിച്ചു പോയാൽ നല്ല മാർക്കിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. നമ്മൾ ഫസ്റ്റ് പാഠം മുതൽ ഉറപ്പുള്ള ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോസ് ആയിട്ടൊക്കെ നമ്മൾ വരുന്നുണ്ട് പരീക്ഷയുടെ സമയങ്ങളിലൊക്കെ ആയിട്ട്. മാത്രമല്ല ഓരോ പാഠത്തിലും ഉറപ്പുള്ള ചോദ്യങ്ങൾ, ഫിസിക്സ് ആവട്ടെ കെമിസ്ട്രി ആവട്ടെ മാത്സ് ആവട്ടെ, ഓരോന്നിലും ഏറ്റവും ഉറപ്പുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് പറയുന്ന വീഡിയോസ് നമ്മളെ ചാനലിൽ വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കണ്ട, നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ആക്കി വെക്കാനും മറക്കണ്ട. ഇനിയും ഒരുപാട് വീഡിയോസ് ക്രിസ്മസ് എക്സാമിന് വേണ്ടി വരുന്നതാണ് കേട്ടോ. സോ മൂന്നാം തീയതി, അതായത് നാളെ മാക്സിമം നിങ്ങൾ കുട്ടികളിലേക്ക് ഈ വീഡിയോ ഇട്ട് കൊടുക്കുക. കാരണം ഒരു സ്റ്റഡി പ്ലാന് വേണ്ടി ഇരിക്കുന്ന കുറെ കുട്ടികളുണ്ട്. അപ്പൊ മൂന്നാം തീയതി തന്നെ നാളെയാണ് തുടങ്ങണേ. അപ്പൊ മാക്സിമം കുട്ടികളിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നാളെ മുതൽ ഒപ്പം പഠിച്ചു തുടങ്ങാം. അല്ലെങ്കിൽ പിന്നെ നാലാം തീയതി അഞ്ചാം തീയതി ഈ വീഡിയോ കാണാം. മൂന്നാം തീയതി നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യം ഞാനൊരു കാര്യം പറയാം. നിങ്ങൾക്ക് മാർക്ക് വാങ്ങണം, ഈ വരുന്ന ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഒരു അറുപതിലേക്ക് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മാർക്കെങ്കിലും കിട്ടണം എന്നാഗ്രഹമുള്ളവരാണെങ്കിൽ, ജസ്റ്റ് പാസ്സായാൽ മതി എന്നുള്ളവരെ കുറിച്ചല്ല പറയണേ, കുറച്ച് മാർക്ക് വാങ്ങണം എന്നാഗ്രഹമുള്ളവരെ ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ പഠിക്കാൻ തയ്യാറാവണം. രാവിലെ കുറച്ച് രണ്ട് മണിക്കൂർ പഠിക്കണം. സ്കൂളുണ്ട്, സോ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞിട്ടും പഠിക്കണം. സോ പഠിക്കാൻ വേണ്ടി നിങ്ങൾ ഇരിക്കണം. അല്ലാണ്ട് പരീക്ഷയുടെ തലേ ദിവസം കുറെ ക്ലാസ് കണ്ടുകൊണ്ടോ കുറെ ലൈവ് കണ്ടുകൊണ്ടോ മാർക്ക് കിട്ടില്ല. നിങ്ങൾ ഈ ഒരാഴ്ച നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്താലാണ് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. ഓൾറെഡി ഇത്രയും ദിവസം നിങ്ങളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. ഇനിയുള്ള ദിവസമെങ്കിലും പഠിക്കാൻ തയ്യാറാണെങ്കിൽ മാർക്ക് വാങ്ങണം എന്നുള്ളവരാണ്. പരീക്ഷയ്ക്ക് ചെന്നിരിക്കുമ്പോൾ ഒന്നും അറിയാതെ ഇരിക്കുന്ന ഒരു അവസ്ഥ വളരെ നമുക്ക് അത്രയും വിഷമം തോന്നുന്നതാണ്. അപ്പൊ കുറച്ചെങ്കിലൊക്കെ നിങ്ങൾക്ക് പരീക്ഷ ഹാളിൽ ചെന്നിരുന്ന് നന്നായിട്ട് എഴുതണം, പിന്നെ അതിന്റെ റിസൾട്ട് വരുമ്പോൾ കുറച്ച് മാർക്ക് വാങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ ഈ സ്റ്റഡി പ്ലാൻ കംപ്ലീറ്റ് ആയിട്ട് കാണാം. അപ്പോൾ രാവിലെ എന്തായാലും ഒരു അഞ്ചരയ്ക്ക് എണീക്കുക. അഞ്ചരയ്ക്കല്ല, അഞ്ചു മണിക്ക് എണീറ്റോ. എന്നിട്ട് ഒരു അഞ്ചര മുതൽ പഠിക്കാൻ തുടങ്ങുന്നത് ഫ്രഷ് ആയിട്ട്. ഇപ്പൊ ഞാനൊക്കെ plus two പഠിക്കുന്ന സമയത്ത് ഇതുപോലെ നേരത്തെയും രാത്രിയൊക്കെ കുറേ ലേറ്റ് ആയിട്ടൊക്കെയാണ് ഉറങ്ങിയിരുന്നത് ഓരോ പരീക്ഷ വരുമ്പോൾ. അപ്പൊ അതേപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് സമയം എക്സ്ട്രാ കുറച്ച് നേരത്തെ എണീക്കാൻ നോക്കുക. ഒരു അഞ്ചര മുതൽ ഏഴര വരെ ഫിസിക്സ്, റേ ഒപ്റ്റിക്സിന്റെ പകുതി പോർഷൻ പഠിക്കുക. വലിയ പാടാണ്, ഏറ്റവും വെയിറ്റേജ് ഉള്ള പാടാണ് ഫിസിക്സ് റേ ഒപ്റ്റിക്സ് എന്ന് പറയുന്ന പാഠം. ഫിസിക്സിലെ റേ ഒപ്റ്റിക്സ് അതിന്റെ പകുതി നിങ്ങൾക്ക് എത്ര പറ്റുന്നോ അത്രയും പഠിക്കുക. അത് കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞ് വന്ന് ഒരു ആറര തൊട്ട് രാത്രി ഒരു ആറര തൊട്ട് ഒമ്പതര വരെ നിങ്ങൾക്ക് അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ടൈം മാറ്റാം. ഇപ്പോ നേരത്തെ വരുന്നവരാണെങ്കിൽ അഞ്ചു മണിക്ക് ഇരുന്നോ, ഇനി അതല്ല നേരെ വൈകി വരുന്നവരാണെങ്കിൽ സമയം ഒന്ന് കൂട്ടുക. മാത്സ് വെക്ടർ ആൾജിബ്ര എന്ന് പറഞ്ഞ പാഠവും അതുപോലെ തന്നെ ത്രീ ഡയമെൻഷണൽ ജോമെട്രി എന്ന് പറഞ്ഞ പാഠവും പഠിച്ചിരിക്കണം. രണ്ടും ചെറിയ പാഠങ്ങളാണ്, രണ്ടും പത്ത് മാർക്കിന്റെ വെയിറ്റേജ് ഉള്ള പാഠങ്ങളാണ്. രണ്ട് പാഠം പഠിച്ചാൽ തന്നെ നല്ല മാർക്ക് നിങ്ങൾക്ക് കിട്ടും. അത് കഴിഞ്ഞ് രാത്രി ജസ്റ്റ് ഒരു ഒന്നൊന്നര മണിക്കൂർ നിങ്ങൾ ആ റയോപ്റ്റിക്സ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യുക, പഠിച്ചതിന്റെ ബാക്കി ഒന്ന് കംപ്ലീറ്റ് ചെയ്യുക. ഇനി ഇതിലൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ പാഠം എന്താണെന്നറിയില്ല, റയോപ്റ്റിക്സിൽ ഏതാ പഠിക്കുക, അതിൽ എന്തൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ്, അതിൽ എന്താണ് ഡെറിവേഷൻ, ഒന്നും അറിയാത്ത കുട്ടികൾ ഇത് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. വെക്ടർ ആൾജിബ്ര എന്ന് പറഞ്ഞ പാഠം ഒന്നും അറിയാത്തവരുണ്ട്, ത്രീ ഡി എന്ന് പറഞ്ഞ പാഠമൊന്നും ഒന്നുമേ അറിയില്ല, ഒന്നും മനസ്സിലായിട്ടില്ല എന്നുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്റ്റഡി പ്ലാന്റെ ഒപ്പം പഠിച്ചു പോകണം. അതുപോലെ ക്രിസ്മസ് എക്സാമിന് വേണ്ടി ഏറ്റവും ഉറപ്പുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുടെ ഒക്കെ ക്ലാസ് വേണം. ഈ പറഞ്ഞ പാഠങ്ങളൊക്കെ ഒന്ന് പഠിക്കണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ എഡ്യു വാലറ്റിന്റെ ഓൺലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്യാം. നമുക്കിതാ നാളെ മുതലേ ക്രിസ്മസ് എക്സാമിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ലൈവ് ക്ലാസ്സുകൾ, വീഡിയോ ക്ലാസ്സുകളൊക്കെ നമ്മൾ അവിടെ എടുത്തു കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ ചാപ്റ്ററിന്റെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുമ്പോൾ തന്നെ കിട്ടും. റയോപ്റ്റിക്സിന്റെ ക്ലാസ്സും വെക്ടർ ആൾജിബ്രയും ഈ ഈ സ്റ്റഡി പ്ലാനിൽ പറയുന്ന ഓരോ പാഠത്തിന്റെ ക്ലാസ്സും നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് നാളെ മുതൽ പഠിക്കാൻ തുടങ്ങാം. ആ ക്ലാസ് കണ്ട് ഒപ്പം പഠിക്കാം. കുറേ മണിക്കൂറുകളെ ക്ലാസ് ഒന്നും അല്ല, ജസ്റ്റ് ഒരു മണിക്കൂറിന്റെ ക്ലാസ് ആണ്. അത് കാണുക, നോട്ട് ചെയ്യുക, ഒപ്പം പഠിക്കുക, സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ പഠിക്കണം എന്നുള്ളവരെ ഇതുവരെ പല സെക്ഷൻസും മനസ്സിലായിട്ടില്ല എന്നുള്ളവരാണെങ്കിൽ നമ്മുടെ എഡ്യു വാലറ്റിന് ഓൺലൈൻ ബാച്ച് ഉണ്ട്. കുറേ മാസങ്ങളായി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ നിങ്ങൾക്ക് ക്രിസ്മസ് പരീക്ഷയ്ക്ക് വേണ്ടി അഡ്മിഷൻ എടുക്കാം. താല്പര്യമുള്ളവരെ ജോയിൻ ചെയ്തോളൂ. നിങ്ങൾ താഴെ ഞാൻ കമന്റ് ബോക്സിൽ ഒരു നമ്പർ പിൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. കോൾ ചെയ്യാൻ നിൽക്കരുത്, നമ്മൾ ക്ലാസ്സിലായിരിക്കും. അതുകൊണ്ട് nine seven four six two three zero eight zero one ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. plus two ക്ലാസ്സുകൾക്കാണ് എന്ന് പറഞ്ഞൊന്ന് മെസ്സേജ് ഇട്ടാൽ ക്ലാസ്സിന്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും.
നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റിന്റെ ക്ലാസ്സും അവിടെ കിട്ടും. Physics, chemistry, maths, English, biology എല്ലാം കൂടി നിങ്ങൾ അഞ്ഞൂറ് രൂപ മാത്രമേ ഫീസ് അടയ്ക്കേണ്ടുള്ളൂ. ഇപ്പൊ നിങ്ങൾ അഞ്ഞൂറ് രൂപ പേ ചെയ്താൽ നിങ്ങൾക്ക് ഡിസംബറിലുള്ള ഫുൾ ക്ലാസ് കിട്ടും. ക്രിസ്മസ് എക്സാമിന്റെ ക്ലാസ് കിട്ടും, സ്പെഷ്യൽ ലൈവ് ക്ലാസ്സുകൾ കിട്ടും, ഈ പറഞ്ഞ ചാപ്റ്റർ വൈസ് ക്ലാസ്സുകളൊക്കെ നിങ്ങളെ കയ്യിൽ കിട്ടും. അപ്പൊ താല്പര്യമുള്ളവർ അഡ്മിഷൻ എടുക്കാം, പഠിക്കണം എന്നുള്ളവർക്ക് പഠിക്കാം. നിങ്ങൾക്ക് ചാപ്റ്ററിന്റെ ഈ പറഞ്ഞ എല്ലാ ചാപ്റ്ററിന്റെ ക്ലാസ്സുകളും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുമ്പോൾ തന്നെ കിട്ടും. നിങ്ങൾ ഓരോ ക്ലാസ്സുകളായിട്ട് കാണേ വേണ്ടോ. ലൈവ് ക്ലാസ്സുകൾ വേറെ ഉണ്ട്. ഏറ്റവും ഉറപ്പുള്ള ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ബേസിക് തൊട്ട് നമ്മൾ പഠിപ്പിക്കുന്ന ക്ലാസ് വേറെ ഉണ്ട്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞാൽ ഇംപ്രൂവ്മെന്റ് ബാച്ചും നിങ്ങൾക്ക് വരും. ഓക്കെ, സോ അത് മൂന്നാം തീയതിത്തെ കാര്യം നമ്മൾ പറഞ്ഞു. ഇനി നാലാം തീയതി രാവിലെ ഇതേപോലെ chemistry halo alkanes and halo arenes നന്നായി പഠിക്കുക, വെയിറ്റേജ് ഉള്ള പാഠാണ്. അത് കഴിഞ്ഞ് വന്ന വൈകിട്ട് ഫിസിക്സ് ഓൾട്ടർനേറ്റിംഗ് കറണ്ട് എന്നുള്ള പാഠം വലിയ പാഠാണ്, ഒരുപാട് ഡെറിവേഷൻസ് വരുന്ന പാഠാണ്, നന്നായി പഠിക്കണം. അത് കഴിഞ്ഞ് രാത്രി ഹാലോ ആൽക്കെയിൻസ് കംപ്ലീറ്റ് ചെയ്യാനുള്ളത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രം കെടുക്കാൻ നോക്കുക കേട്ടോ. അതിനുശേഷം അഞ്ചാം തീയതി മാത്സ് അപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സ് എന്ന് പറയുന്ന ചെറിയ പാഠാണ്, മോർണിംഗ് ഇരുന്നാൽ തീരാവുന്ന പാഠാണ്. പിന്നെ നിങ്ങൾ വൈകിട്ട് വന്നിട്ടും രാത്രി കിടക്കുന്ന നേരത്തും ഫിസിക്സ് അഞ്ചാം പാഠും ആറാം പാഠും പഠിക്കുക. രണ്ട് ചെറിയ പാഠങ്ങളാണ്, രണ്ടും പഠിച്ചു തീർക്കാൻ പറ്റുമോ നോക്കുക. പഠിച്ചു കഴിഞ്ഞവർക്ക് വേണമെങ്കിൽ ഓൾട്ടർനേറ്റിംഗ് കറണ്ട് കംപ്ലീറ്റ് ചെയ്യാത്തവർക്ക് അത് വേണമെങ്കിൽ കംപ്ലീറ്റ് ചെയ്യാം, അങ്ങനെ ചെയ്യാം. ആറാം തീയതി രാവിലെ മാത്സ് ഇന്റഗ്രൽസ് ആണ്, വൈകിട്ടും ഇന്റഗ്രൽസ് ആണ് പഠിക്കേണ്ടത്. ഓക്കെ, മറക്കണ്ട, രാവിലെയും വൈകിട്ടും, കാരണം വലിയ പാടാണ് ഇന്റഗ്രൽസ്. അത് കഴിഞ്ഞാൽ പിന്നെ രാത്രി കിടക്കണ നേരത്ത് ആൽക്കഹോൾസ് ഒരു പകുതി പഠിച്ചു വെക്കുക കേട്ടോ. അതിന്റെ ബാക്കി പിറ്റേ ദിവസം ഏഴാം തീയതി രാവിലെ പഠിച്ച് അവസാനിപ്പിക്കുക. കാരണം അന്ന് ശനിയാഴ്ചയാണ്, നിങ്ങൾക്ക് കുറച്ചധികം സമയം പഠിക്കാൻ കിട്ടും. അപ്പൊ അതുകൊണ്ട് രാവിലെ ആറ് മുതൽ ഒമ്പത് മണി വരെ സമയം എടുത്തോളൂ. ആൽക്കഹോൾസ് കംപ്ലീറ്റ് ആയിട്ട് പിറ്റേ ദിവസം ഏഴാം തീയതി പഠിക്കുക. ഇതിപ്പോ ആറാം തീയതിയാണ് പറഞ്ഞത്, ആറ് കഴിഞ്ഞാൽ ഏഴാം തീയതിത്തെ കാര്യം പറയുന്നു. എന്നിട്ട് പിന്നെ ഭക്ഷണം കഴിച്ച് പത്ത് മണി തൊട്ട് ഒരു രണ്ട് മണി വരെ കെമിസ്ട്രി ആൽഡിഹൈഡ് പഠിക്കുക. ആൽഡിഹൈഡ് വലിയ പാടാണ്, ഭയങ്കര വെയിറ്റേജ് ഉള്ള പാടാണ്. പിന്നെ നാല് മണിക്ക് ശേഷം ഫിസിക്സ് വേവ് ഒപ്റ്റിക്സ് എന്നുള്ള പാഠം പഠിക്കുക. അതുപോലെ അതൊരു ചെറിയ പാഠം, അഞ്ച് മാർക്കിന് വെയിറ്റേജ് ഉള്ളൂ, അത് പഠിക്കുക. സമയം കിട്ടുന്നവർ ചാപ്റ്റർ ഫോറും പഠിക്കുക, വെയിറ്റേജ് ഉള്ള പാഠമാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഫിസിക്സിൽ കുറേയൊക്കെ പഠിച്ചു കഴിഞ്ഞു. വേവ് ഒപ്റ്റിക്സ് പഠിച്ചിട്ടുണ്ടാവും, റേ ഒപ്റ്റിക്സ് പഠിച്ചു, ഓൾട്ടർനേറ്റിംഗ് കറണ്ട്, അങ്ങനെ മെയിൻ വെയിറ്റേജ് ഉള്ള മൂന്ന് പാഠം പഠിച്ചു. ചാപ്റ്റർ ഫോറും ഫൈവും സിക്സും പഠിച്ചു ഫിസിക്സ്. അപ്പൊ ഫിസിക്സ് കുറേയൊക്കെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞപ്പോ അതുപോലെ കെമിസ്ട്രി വെയിറ്റേജ് ഉള്ള ഹാലോ ആൽക്കെയിൻസ്, ആൽക്കഹോൾ, ആൽഡിഹൈഡ് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. മാത്സ് നിങ്ങൾ vector, three D, integrals, application of derivatives, അങ്ങനെ വെയിറ്റേജ് ഉള്ള പാഠങ്ങൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. എട്ടാം തീയതി പിന്നെ നിങ്ങൾ ഫുൾ ഫിസിക്സ് പഠിക്കണം, കാരണം ഒമ്പതാം തീയതി ഫിസിക്സ് പരീക്ഷ തുടങ്ങാണ്, തലേ ദിവസമാണ്. അപ്പൊ എട്ടാം തീയതി രാവിലെ റേ ഒപ്റ്റിക്സ് ഒന്ന് റിവൈസ് ചെയ്യുക, പത്ത് മണി വരെ ഒന്ന് റിവൈസ് ചെയ്തോ, എല്ലാം നന്നായിട്ട് നോക്കിക്കോ, ഒന്നുകൂടി ഡെറിവേഷൻസ് ഒക്കെ എഴുതി നോക്കുക. ഫുൾ ഡെറിവേഷൻസ് ആണ് ആ പാഠത്തിൽ പഠിക്കാനുള്ളത്. പിന്നെ പത്ത് മണിക്ക് ശേഷം ഓൾട്ടർനേറ്റിംഗ് കറണ്ട് റിവൈസ് ചെയ്യുക, അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ നോക്കുക. അതിനുശേഷം ഒരു നാല് മണിക്ക് ശേഷം ഫസ്റ്റ് ചാപ്റ്റേഴ്സ് പഠിക്കുക. ഒരു ആറ് മണി ഏഴ് മണി വരെയൊക്കെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാഠങ്ങളൊക്കെ ഒന്ന് അതിലെ മെയിൻ ചോദ്യങ്ങൾ നോക്കുക. ആദ്യത്തെ പാഠങ്ങളൊക്കെ നിങ്ങൾ ഏറ്റവും ഉറപ്പുള്ള ചോദ്യങ്ങൾ മാത്രം നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ നമ്മൾ ആ തലേ ദിവസം അതുപോലെ ശനി ഞായറൊക്കെ, തിങ്കളാഴ്ച തന്നെ പരീക്ഷ ഫിസിക്സ്, അപ്പൊ ശനി ഞായറൊക്കെ നമ്മൾ ഫിസിക്സിന് വേണ്ട വീഡിയോസ് ഒക്കെ ഇടും. അത് നിങ്ങൾ ഗ്യാപ്പ് കിട്ടുമ്പോൾ നോക്ക് നോക്കുക, ആ ചോദ്യങ്ങൾ നോക്കുക. രാത്രി ഇരുന്ന് എല്ലാ ചാപ്റ്റേഴ്സും റിവൈസ് ചെയ്യുക. നമ്മളിടുന്ന വീഡിയോസ് ഒക്കെ രാത്രി ഇരുന്ന് കാണുക, അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ പഠിക്കുക. അപ്പൊ എല്ലാ മാക്സിമം നല്ല വെയിറ്റേജ് ഉള്ള ഫിസിക്സ് പാഠങ്ങളൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും, മാത്സും കെമിസ്ട്രിയും കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെയാണ് നിങ്ങൾ ഇനിയുള്ളൊരു ഒരാഴ്ച കൃത്യമായി പഠിക്കേണ്ടത്. ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ വെയിറ്റേജ് ഉള്ള മെയിൻ പാഠങ്ങളൊക്കെ നിങ്ങളെ കഴിയും. ഒരു നാൽപ്പത്തഞ്ച് മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാനായിട്ട് പറ്റും. പിന്നെ തലേ ദിവസം ഇരുന്ന് ബാക്കിയുള്ളതൊക്കെ ഒന്ന് റിവൈസ് ചെയ്താൽ മതി. അപ്പോൾ ക്ലാസ്സിനെ കുറിച്ച് മറക്കണ്ട. ആർക്കെങ്കിലും ഇനി പഠിച്ചു തുടങ്ങണം എന്നുണ്ടെങ്കിൽ, ഒന്നും അറിയില്ല എന്നുള്ളവരുണ്ടെങ്കിൽ ഇനിയെങ്കിലും പഠിക്കാൻ തുടങ്ങുക. Nine seven four six two three zero eight zero one എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. ഓക്കെ, ക്ലാസ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അവിടെ കിട്ടും. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.